ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മൾ ബോഞ്ചിക്ക അറിയാലോ, ഇതിൻ്റെ ഈ തോട് കൊണ്ട് ഒരു തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ മീതെയുള്ള ഈ പച്ച കളർ കാണുന്ന അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് വേണം തോരൻ വെക്കാൻ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലത് വൃത്തിയായിട്ട് കഴുകി എടുക്കണം. പിന്നീട് നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കടുവിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് പിന്നെ എല്ലാം കൂടി ഇട്ട് വഴറ്റിയിട്ട് സവാളയും പച്ചമുളകൊക്കെ ഇട്ടാണ് വഴറ്റേണ്ടത്. പിന്നെ എനിക്കിത് തീരെ അങ്ങനെ വലിയ പിടുത്തമൊന്നും തോന്നിയില്ല. ഞാനിതെവിടെയോ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തതാണ്, ഒന്ന് അറിയാൻ വേണ്ടി എങ്ങനെ ഇരിക്കുമെന്ന്, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന്. പക്ഷേ ശകലം കയ്പുള്ള പോലെ എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ കയ്പ് ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല. കയ്പ് ഇഷ്ടമുള്ളതെന്ന് അത് ഉദ്ദേശിച്ചത് നമ്മൾ പാവയ്ക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടല്ലോ, അപ്പം അവർക്കൊന്നും ഇത് ഒരു പ്രശ്നമേ അല്ല. പിന്നെ അടുത്ത് വേണ്ടത് ഈ പെരുംജീരകമാണ് വേണ്ടത്. പിന്നെ കുറച്ച് നല്ല ജീരകം കൂടെ ചേർത്താൽ മതി. അതെല്ലാം കൂടെ തേങ്ങയും എല്ലാം കൂടി ഇടിച്ചാണ്ടിരുന്നത്, ഇടികല്ലിട്ട് ഇടിച്ചിട്ടിട്ട് അതിൽ മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും കൂടെ ചേർത്താണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ തോരൻ വയ്ക്കാൻ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്, ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.